jasiya ashiq എന്ന യൂട്യൂബ് ചാനലിലൂടെ നിരവധി പേർക്ക് സുപരിചിതരായിരുന്നു ആഷിഖും ജസിയയും. എന്നാൽ ജസിയ വിട പറഞ്ഞിട്ട് 6 മാസം പിന്നിട്ടിരിക്കുന്നു. ബ്ലഡ് ക്യാൻസർ ബാധിച്ചാണ് ജസിയ മരണപ്പെടുന്നത്. ജസിയയുടെ വേർപാടിൽ നിന്നും മുക്തനാവാൻ ഇതുവരേക്കും ആഷിഖിന് സാധിച്ചിട്ടില്ല. ആഷിഖിൻ്റെ എല്ലാമെല്ലാമായിരുന്നു ജസിയ. വിവാഹം കഴിഞ്ഞ് 4-ാം മാസം മുതലാണ് ജസിയുടെ ശരീരത്തിലേക്ക് ക്യാൻസറിൻ്റെ വേദന വരുന്നത്. വാപ്പയില്ലാത്ത ജസിയയെ വളരെ സ്നേഹത്തോടു കൂടിയായിരുന്നു ആഷിഖ് പരിപാലിച്ചു വന്നിരുന്നത്. ജസിയയുടെ പെട്ടെന്നുള്ള വേർപാട് ജസിയയുടെ ഉമ്മയെപ്പോലെ തന്നെ ആഷിഖിനും താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആഷിഖ് ഒരു പുതിയ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നു. ആഷിഖിൻ്റെയും പാലക്കാട് സ്വദേശിനിയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞു. ജസിയ വിട പറഞ്ഞതിനു ശേഷവും ജസിയയുടെ ഉമ്മയെ പൊന്നുപോലെ നോക്കുന്നത് ആഷിഖ് തന്നെയാണ്. ഒരു മരുമകൻ എന്നതിലുപരി മകനായിട്ട് തന്നെ. ഉമ്മമാരുടെ വിശേഷങ്ങളും ആശുപത്രി വിവരങ്ങളെല്ലാം തന്നെ ആഷിഖ് വീഡിയോ ചെയ്യാറുണ്ട്. ഒരു പനിയിൽ നിന്നായിരുന്നു ജസിയയുടെ വേദനയുടെ തുടക്കം. എത്ര മരുന്ന് കഴിഞ്ഞിട്ടും വിട്ടുമാറാത്ത ദീനമായി അതങ്ങനെ തന്നെ നിന്നു. മറുവശത്ത് അസഹനീയമായ പുറംവേദന. നാൾക്കുനാൾ അവളുടെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടേയിരുന്നു. 68 കിലോ ഭാരമുണ്ടായിരുന്ന അവൾ 50 കിലോയിലേക്ക് താഴ്ന്നു. ഒടുവിലാണ് ആശുപത്രി അധികൃതർ ആ ദുഃഖസത്യം അവരോട് പറഞ്ഞത്, തൻ്റെ എല്ലാമെല്ലാമായ ആഷിഖിൻ്റെ ജെസിക്ക് മജ്ജയിൽ ക്യാൻസറാണെന്ന്. അസുഖം ബാധിച്ച അന്നു തൊട്ട് മരിക്കുന്നതുവരെയും അവളെ തിരികെ കൊണ്ടുവരാനുള്ള പോരാട്ടത്തിലായിരുന്നു ആഷിഖ്. പച്ചക്കറിക്കടയിൽ ദിവസക്കൂലിക്ക് ജോലി നോക്കിയിരുന്ന ആഷിഖിന് ജസിയയ്ക്ക് വേണ്ടി ചികിത്സയ്ക്ക് ചിലവാകുന്ന ലക്ഷങ്ങൾ വലിയൊരു ഭീമമായ തുകയായിരുന്നു. എല്ലാവിധ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് തന്നാൽ കഴിയും വിധം ആഷിഖ് ജസിയയ്ക്ക് വേണ്ടി പോരാടിയിരുന്നു. എല്ലാ വേദനകൾക്കുമൊടുവിൽ അദ്ദേഹം ഒരു പുതിയ ജീവിതത്തിലേക്ക് തുടക്കം കുറിക്കുകയാണ്. എല്ലാം നല്ല രീതിയിലായി വരാൻ ആശംസിക്കുന്നു.